പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്കും നിങ്ങൾക്കും അറിയാത്ത ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. നമ്മളിന്ന് ആരും നമ്മുടെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമ്മൾ ഈ ഖിയാമത്ത് നാൾ വരെ ജീവിക്കുമെന്നാണ് നമ്മൾ ഓരോരുത്തരുടെയും വിശ്വാസം. മരണം നമ്മൾ അറിയാതെ കടന്നു വരുന്ന ഒരു അതിഥി. നമുക്കൊരു സൂചന പോലും തരാതെ പടച്ചറബ് പെട്ടെന്ന് നമ്മളെ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈമാനില്ലാതെ മരണപ്പെട്ടേക്കാം. പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. പെട്ടെന്നാണ് സന്തോഷം സങ്കടമായി മാറുന്നത്. അമ്പത് വയസ്സുകാരിയായ ലൈല ഭർത്താവ് അബ്ബാസുമൊത്ത് ഒരു കല്യാണം കൂടാൻ പോയതായിരുന്നു. ലൈല എന്ന ഈ സഹോദരിയും കാത്ത് അവിടെ മരണം കാത്തു നിൽക്കുന്നത് അവരറിയുന്നില്ല. സന്തോഷ നിമിഷമായിരുന്നു. പെട്ടെന്ന് അത് സങ്കടമായി മാറുകയാണ്. അതാണ് പടച്ചറബിൻ്റെ വിധി, അതാണ് മരണം. സന്തോഷത്തിൽ കല്യാണമൊക്കെ കൂടി തിരിച്ചു വരികയായിരുന്നു ആ ദമ്പതികൾ. കാറിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് കടക്കുന്നതിനിടെ ഇടിമിന്നലേറ്റ് മരണപ്പെടുകയാണ് ലൈല എന്ന ഈ അമ്പത് വയസ്സുകാരി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പരിക്കേറ്റ ഭർത്താവ് അബ്ബാസ് എറണാകുളത്തെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എല്ലാവരും ദുആ ചെയ്യണം. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയായി കൊടുക്കട്ടെ. ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ. സന്തോഷത്തോടെ കല്യാണം കൂടി വരുന്ന ദമ്പതികളായിരുന്നു. അവിടെ മരണം കാത്തു നിൽക്കുന്നത് അവരറിയുന്നില്ല. പെട്ടെന്നാണ് ആ സന്തോഷങ്ങളൊക്കെ സങ്കടകരമായി മാറിയത്. മരണമെന്നുള്ളത് ഇത്രയേ ഉള്ളൂ. ഈമാൻ നഷ്ടപ്പെടാതെ എല്ലാവരും കാത്തോളൂ. മരണമെന്നുള്ളത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒന്നാണ്. എന്നും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് കരുതുന്നവർ പെട്ടെന്ന് ഇല്ലാതാകുന്ന ആ ഒരു നിമിഷം, ആ ഒരു സമയത്ത് നമുക്ക് പൊരുത്തപ്പെടിപ്പിക്കാൻ പോലും സമയം തരില്ല പടച്ചറബ്. ഇന്ന് കണ്ടവനെ നാളെ കാണാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന നന്മ പ്രവൃത്തികളൊക്കെ നമ്മൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. ഒന്നും നമ്മൾ നാളത്തേക്ക് മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഈ സംഭവം നടന്നിരിക്കുന്നത് കളമാശ്ശേരിയിലാണ്. കരിപ്പാശ്ശേരി മുകളിൽ വെളുത്തെടുത്ത് വീട്ടിൽ ലൈലയാണ് മരണപ്പെട്ടത്. അമ്പത് വയസ്സ്. എല്ലാവരും ദുആ ചെയ്യണം.
പടച്ച റബ്ബ് അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണമേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആർക്കും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.